Hi, എല്ലാവർക്കും ഇവാസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. മീൻ കുളത്തിലിറങ്ങി മീൻ പിടിക്കലായിരുന്നു ഇന്നത്തെ എൻ്റെ പരിപാടി. ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് രുക്മിണിയമ്മ ഉണ്ട്. അപ്പോൾ രുക്മിണിയമ്മയുടെ വീട്ടിൽ മീൻ കുളമുണ്ട്. അവിടെ ഞാനും രുക്മിണിയമ്മയുടെ ചെറുകുട്ടിയായ അഭിരാമിയും കൂടി മീൻ പിടുത്തമായിരുന്നു പണി. മീൻ വലയിട്ട് പിടിക്കാനൊക്കെ നോക്കി, പക്ഷേ ഒരു രക്ഷയും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് മീൻ മീൻ കുളത്തിൽ നിന്ന് വെള്ളമൊക്കെ കോരി കളഞ്ഞ് സാഹസികമായി മീൻ പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു നല്ല ഫണ്ണിയാണ്, ഫണ്ണി വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് മീൻ കുളത്തിലിറങ്ങി മീൻ പിടിക്കുന്നത്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കേണ്ടതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യൂലേ? സപ്പോർട്ട് ചെയ്യണേ. അപ്പം പോവാം വീഡിയോയിലോട്ട്. ബാ.
അങ്ങനെ നമ്മുടെ അതിസാഹസികമായ മീൻപിടുത്തം തുടങ്ങാൻ പോവുകയാണ്. വെള്ളത്തിലോട്ട് കാലിട്ടപ്പോഴേ മുടിഞ്ഞ തണുപ്പ്. നമുക്ക് രണ്ടുപേർക്ക് ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനല്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മളങ്ങോട്ട് ഇറങ്ങി. തെന്നുന്നുണ്ട്, മീൻ കൊത്തുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ എൻ്റെ ഇവൂട്ടനെ കൊണ്ടുവന്നില്ല കേട്ടോ. ഇവൂട്ടനെ കൊണ്ടുവന്ന ഇവൂട്ടൻ കുളത്തിലോട്ട് ചാടും, അതുകൊണ്ട് നടക്കൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ മീൻപിടുത്തം തുടങ്ങി. അവസാനം വലയിൽ മീൻ കയറാത്തത് കൊണ്ട് നമ്മൾ രണ്ടും കൽപ്പിച്ച് മീൻ വെള്ളം കോരി കളഞ്ഞിട്ട് മീൻ പിടിക്കാമെന്ന് തീരുമാനിച്ചു. അവസാനം വെള്ളം ഞാൻ കോരക്കാൻ തുടങ്ങി. അഭിരാമി അവിടെ നിന്ന് വെള്ളം കളയാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത്. അവസാനം മീൻ വെള്ളം വെച്ച് വറ്റിച്ച് മീൻ പിടിക്കാനുള്ള പരുവമായി. ഞാൻ ആ ഉരുളി വെച്ച് കോരി മീനെ പിടിച്ചെടുത്ത് എന്നിട്ട് മീൻ ആ പാ വലിയ പാത്രം അതിനെ തെളിക്കുകയായിരുന്നു. തെളിച്ചെടുത്തപ്പോൾ ഇത്രയും മീനുകളുണ്ടായിരുന്നു. പിന്നും പാത്രത്തിലുണ്ട്. അപ്പം രുക്മിണിയമ്മ പറഞ്ഞ്, മക്കളെ ആ പാത്രത്തിലോട്ട് വെള്ളം വെ വെള്ളത്തിലോട്ട് ഇടാം, എന്നിട്ട് മീൻ കിടന്ന് ഓടുന്നൊന്ന് കാണാലേ എന്ന് പറഞ്ഞ്. ഇത് ഏറ്റവും താന്നാണ് പോയി കിടക്കുന്നത് കുളത്തിൽ. അങ്ങനെ നമ്മളിങ്ങനെ പിടിച്ച് അതിൻ്റെ ഓട്ടമൊക്കെ കണ്ട്. പക്ഷെ എനിക്ക് തടിയൻ സിലോപ്പിയെ കിട്ടിയില്ല കേട്ടാ. കുഞ്ഞുങ്ങളെയാണ് കിട്ടിയത്. ഒരു ഇടത്തരം പരുവമുള്ളതിനെയാണ് കിട്ടിയത്. പിന്നെ അതിനിടയിൽ ഞാനിങ്ങനെ വീഡിയോ പിടിച്ച് വീഡിയോയിൽ കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ മീൻ പിടിച്ചോണ്ട് നിൽക്കുന്ന വീഡിയോ ഒക്കെ കിട്ടി. ഭയങ്കര വഴുവൊക്കെ കൊള്ളാൻ മീനാണ്. അതിനെ ഇങ്ങനെ രണ്ട് മീനൊക്കെ പിടിച്ച് സിലോപ്പി എന്നൊക്കെ പറയുന്ന വീഡിയോയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് അതിനെ അപ്പോഴേ ഫ്രൈ ചെയ്ത് ചെയ്യാൻ കരുതി. അവസാനം എനിക്ക് ഫ്രൈ ചെയ്യാനുള്ള കൂട്ടുകളൊന്നും എടുക്കാൻ പറ്റിയില്ല, ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവസാനം പാത്രത്തിൽ എണ്ണയൊക്കെ ഒഴിച്ച് മീനൊക്കെ ഇട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൂട്ടന് ഞാൻ എന്താണ് ചെയ്യുന്നത്, അവൾക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവൂട്ടൻ ഇങ്ങനെ മീനിൻ്റെ പിറകെ ചുറ്റി ചുറ്റി നടക്കുകയാണ്. മീൻ മറിച്ചിടാൻ സമയമായി. പറയാതിരിക്കാൻ പറ്റത്തില്ല, ഈ മീനിങ്ങനെ മൂക്കിലോട്ട് മണം അടിച്ചുകൊണ്ടിരിക്കണം. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. പൊരിക്കാനാണ് ഇത് ഏറ്റവും നല്ല ഇത്. കറി വെക്കുന്നവർക്ക് കറിയൊക്കെ വെക്കാം, പുളിമുളകുമാണ് ടേസ്റ്റ്. പിന്നെ മീനിനൊക്കെ സെറ്റായി.
ഇവൂട്ട ഇങ്ങനെ മീൻ വെച്ചപ്പോഴേ വന്ന് നോക്കിയാണ്. ഭയങ്കര ചൂട് കാരണം ആശാട്ടിക്ക് എടുക്കാനും പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും എടുത്ത് തിന്നിട്ട് അമ്മ സൂപ്പർ അമ്മ എന്ന് പറയണ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.